നമുക്ക് ഇന്ന് കുറച്ച് ജില്ലകൾ നോക്കാം. നമ്മുടെ കേരളത്തിലെ 14 ജില്ലകളുണ്ടല്ലോ. എക്സാമിന് ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിക്കുന്ന ഒരു 5 ക്വസ്റ്റ്യനെങ്കിലും കേരള ബേസിക്കായിട്ട് ചോദിക്കും. അപ്പോൾ നമുക്ക് ഇന്ന് തിരുവനന്തപുരം, കൊല്ലവും നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ. ബാക്കി ജില്ലകളുടെയും കൂടി നാം പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തിരുവനന്തപുരം നോക്കാം. കേരളത്തിലെ മെഡിക്കൽ ഡിവൈസ് പാർക്ക് സ്ഥാപിച്ചത് എവിടെയാണ്? തോന്നയ്ക്കൽ. കേരളത്തിലെ മെഡിക്കൽ ഡിവൈസ് പാർക്ക് സ്ഥാപിച്ചത് തോന്നയ്ക്കൽ. കേരള സർക്കാർ സ്ഥാപിച്ച ആദ്യത്തെ ശ്രീനാരായണ ഗുരു പ്രതിമ തിരുവനന്തപുരം. കേരള സർക്കാർ സ്ഥാപിച്ച ആദ്യത്തെ ശ്രീനാരായണ ഗുരു പ്രതിമ എവിടെയാ? തിരുവനന്തപുരം. കേരള ബാങ്കിന്റെ ആസ്ഥാനം തിരുവനന്തപുരം. സ്ഥാപിതമായത് 2019 നവംബർ 29. 2019 നവംബർ 29-നാണ് കേരള ബാങ്ക് സ്ഥാപിച്ചത്. കേരളത്തിലെ Indian National Institute of Advance Virology സ്ഥിതി ചെയ്യുന്നത് തോന്നയ്ക്കൽ, തിരുവനന്തപുരം. കേരളത്തിലെ എന്താ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? കേരളത്തിലെ Indian National Institute of Advance Virology സ്ഥിതി ചെയ്യുന്നത് തോന്നയ്ക്കൽ, തിരുവനന്തപുരം. സ്വാതന്ത്ര്യത്തിന് ശേഷം രാജ്യത്തിനു വേണ്ടി ജീവൻ ത്യാജിച്ചവർക്കുള്ള യുദ്ധസ്മാരകം നിർമ്മിക്കുവാൻ തീരുമാനിച്ച തിരുവനന്തപുരം ജില്ലയിലെ ആസ്ഥാനം എവിടെയാണ്? ആക്കുളം. എന്താണ്? സ്വാതന്ത്ര്യത്തിന് ശേഷം രാജ്യത്തിനു വേണ്ടി ജീവൻ ത്യാജിച്ചവർക്കുള്ള യുദ്ധസ്മാരകം നിർമ്മിക്കുവാൻ തീരുമാനിച്ച ജില്ലയിലെ സ്ഥലമാണ് Akkulam. National Institute of Speech and Hearing എവിടെയാണ്? ആക്കുളത്താണ്. എന്താണ്? National Institute of Speech and Hearing, Akkulam. മലയാള ഭാഷയ്ക്ക് ആദ്യമായി ഏകീകൃത ആംഗ്യഭാഷാ ലിപി രൂപകൽപ്പന ചെയ്തത് എവിടെ? രൂപകൽപ്പന ചെയ്തത് ആരാണ്? നിഷയാണ്. എന്താണ്? മലയാള ഭാഷയ്ക്ക് ആദ്യമായി ഏകീകൃത ആംഗ്യഭാഷാ ലിപി രൂപകൽപ്പന ചെയ്തത് നിഷ. കേരളത്തിലെ ആദ്യ അക്വാട്ടിക് സമുച്ചയം പിരപ്പൻകോട്, തിരുവനന്തപുരം. എന്താണ്? കേരളത്തിലെ ആദ്യത്തെ അക്വാട്ടിക് സമുച്ചയം എവിടെയാണ്? പിരപ്പൻകോട്, തിരുവനന്തപുരം. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ തിരുവനന്തപുരം മാർ ബസേലിയാസ് കോളേജിലെ ക്രിസ്തു പ്രതിമയാണ്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ തിരുവനന്തപുരം മാർ ബസേലിയാസ് കോളേജിലെ ക്രിസ്തു പ്രതിമയാണ്. മതിലകം രേഖകൾ ഏത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടതാണ് മതിലകം രേഖകൾ. Jimmy George stadium, Chandrasekhar Nair stadium എന്നിവ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരമാണ്. ജിമ്മി ജോർജ് സ്റ്റേഡിയവും ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയം എന്നിവ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം. സൈനിക് സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് കഴക്കൂട്ടം. എന്താണ്? സൈനിക സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കഴക്കൂട്ടം. കേരളത്തിൽ തണ്ണീർത്തട പുനരുജ്ജീവന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച കായലാണ് ആക്കുളം. എന്താണ്? കേരളത്തിൽ തണ്ണീർത്തട പുനരുജ്ജീവന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച കായലാണ് ആക്കുളം. കേരള ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി തിരുവനന്തപുരം രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ സർവകലാശാലയാണ്. അപ്പോൾ കേരള ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി തിരുവനന്തപുരമാണ്. കേരള ഡിജിറ്റൽ സർവകലാശാല വൈസ് ചാൻസലർ ആരാണ്? സജി ഗോപിനാഥാണ്. എന്താണ്? കേരള ഡിജിറ്റൽ സർവകലാശാല വൈസ് ചാൻസലർ ആരാണ്? സജി ഗോപിനാഥ്. കേരളത്തിലെ ആദ്യത്തെ മിയാവാക്കി വനം സ്ഥാപിച്ചത് തിരുവനന്തപുരത്ത് പുളിയറക്കോണം. എവിടെയാണ്? പുളിയറക്കോണത്തിലാണ്. എന്താണ്? കേരളത്തിലെ ആദ്യത്തെ മിയാവാക്കി വനം സ്ഥാപിച്ചത് തിരുവനന്തപുരം പുളിയറക്കോണം.
അടുത്തത് കേരളത്തിലെ ആദ്യത്തെ ഷൂട്ടിംഗ് അക്കാദമി എവിടെയായിരുന്നു? വട്ടിയൂർക്കാവ്. കേരളത്തിലെ ആദ്യത്തെ ഷൂട്ടിംഗ് അക്കാദമി എവിടെയായിരുന്നു? വട്ടിയൂർക്കാവ്. തിരുവനന്തപുരം ജില്ലയിലെ ആദ്യത്തെ കണ്ടൽ പച്ചത്തുരുത്ത് ആരംഭിച്ചത് എവിടെയാണ്? കോട്ടുകൽ. എന്താണ്? അപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ ആദ്യത്തെ കണ്ടൽ പച്ചത്തുരുത്ത് ആരംഭിച്ചത് എവിടെയാണ്? കോട്ടുകാലിലാണ്. പിന്നെ കൈറ്റ് വിക്ടേഴ്സിൻ്റെ ആസ്ഥാന മന്ദിരം സ്ഥാപിക്കുന്നത് വലിയശാല, തിരുവനന്തപുരം. കൈറ്റ് വിക്ടേഴ്സ് ആസ്ഥാന മന്ദിരം സ്ഥാപിക്കുന്നത് വലിയശാല, തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യത്തെ ലിഫ്റ്റ് ബ്രിഡ്ജ് നിർമ്മിച്ചിരിക്കുന്നത് കരിക്കകം. കേരളത്തിലെ ആദ്യത്തെ ലിഫ്റ്റ് ബ്രിഡ്ജ് നിർമ്മിച്ചിരിക്കുന്നത് എവിടെയാണ്? കരിക്കകം. തിരുവനന്തപുരം പാർവതി പുത്തനാറിനു കുറുകെയാണ് ആദ്യ ലിഫ്റ്റ് ബ്രിഡ്ജ് സ്ഥാപിച്ചത്. അപ്പോൾ എവിടെയാണ് ലിഫ്റ്റ് ബ്രിഡ്ജ്? കരിക്കകം. സർക്കാർ മേഖലയിലെ ആദ്യത്തെ ന്യൂറോ കാത്ത് ലാബ് നിലവിൽ വന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ്. സർക്കാർ മേഖലയിലെ ആദ്യത്തെ ന്യൂറോ കാത്ത് ലാബ് നിലവിൽ വന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. കേരളത്തിലെ ആദ്യത്തെ മിൽക്ക് ATM സ്ഥാപിച്ചത് എവിടെയാണ്? ആറ്റിങ്ങലിലാണ് കേട്ടോ. കേരളത്തിലെ ആദ്യത്തെ മിൽക്ക് ATM എവിടെയാണ്? ആറ്റിങ്ങൽ. സ്വാതന്ത്ര്യത്തിന് ശേഷം രാജ്യത്തിനു വേണ്ടി ജീവൻ വെടിഞ്ഞ സൈനികർക്ക് യുദ്ധസ്മാരകം നിലവിൽ വന്നത് ആക്കുളം, തിരുവനന്തപുരം. എന്താണ്? സ്വാതന്ത്ര്യത്തിന് ശേഷം രാജ്യത്തിന് വേണ്ടി ജീവൻ വെടിഞ്ഞ സൈനികർക്കായി യുദ്ധസ്മാരകം നിലവിൽ വന്നത് ആക്കുളം, തിരുവനന്തപുരം. സർക്കാർ മേഖലയിലെ ആദ്യ SMA ചികിത്സാ ക്ലിനിക്ക് ആരംഭിച്ചത് SAT ആശുപത്രി, തിരുവനന്തപുരം. എന്താണ്? സർക്കാർ മേഖലയിലെ ആദ്യത്തെ SMA ചികിത്സാ ക്ലിനിക്ക് ആരംഭിച്ചത് SAT ആശുപത്രി, തിരുവനന്തപുരം. SM. അടുത്ത് നോക്കിയേ, രാജ്യത്തെ ആദ്യ ഭവന പാർക്ക് നിലവിൽ വരുന്നത് തിരുവനന്തപുരം വാഴമുട്ടത്ത്. എന്താണ്? രാജ്യത്തെ ആദ്യ ഭവന പാർക്ക് നിലവിൽ വരുന്നത് തിരുവനന്തപുരം വാഴമുട്ടം. CV Raman പിള്ളയുടെ അർദ്ധകായ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത് തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറി, ശില്പി ഉണ്ണിക്കാനായി. CV Raman പിള്ളയുടെ അർദ്ധകായ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത് തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറി, ശില്പി ഉണ്ണിക്കാനായിയാണ്. തിരുവനന്തപുരം ജില്ലയിലെ വെള്ളപ്പൊക്കത്തിൽ നിന്നും സംരക്ഷിക്കാൻ ജില്ലാ ഭരണകൂടം ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ ജലധാര. തിരുവനന്തപുരം ജില്ലയെ വെള്ളപ്പൊക്കത്തിൽ നിന്നും സംരക്ഷിക്കാൻ ജില്ലാ ഭരണകൂടം ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ ജലധാര. കേരളത്തിൽ ആദ്യമായി KSRTCയുടെ open roof double decker service ആരംഭിച്ചത് തിരുവനന്തപുരം. കേരളത്തിൽ ആദ്യമായി KSRTCയുടെ open roof double decker service ആരംഭിച്ചത് തിരുവനന്തപുരം. പ്രഥമ കേരള ഗെയിംസിൻ്റെ വേദി തിരുവനന്തപുരം. പ്രഥമ കേരള ഗെയിംസിൻ്റെ വേദി തിരുവനന്തപുരം. പ്രഥമ കേരള ഗെയിംസ് ചാമ്പ്യന്മാരായതും തിരുവനന്തപുരമാണ്. വനിതാ ശിശു വികസന വകുപ്പ് കേരളത്തിൽ ആദ്യമായി നിർമ്മിച്ച സ്റ്റാർട്ടപ്പ് അംഗനവാടിയാണ് തിരുവനന്തപുരം പൂജപ്പുര.
വനിതാ ശിശു വികസന വകുപ്പ് കേരളത്തിൽ ആദ്യമായി നിർമ്മിച്ച സ്മാർട്ട് അംഗൻവാടി എവിടെയാണ്? തിരുവനന്തപുരം പൂജപ്പുര. വൈലോപ്പിള്ളി സംസ്കൃതി ഭവന്റെ ആസ്ഥാനം തിരുവനന്തപുരം. വൈലോപ്പിള്ളി സംസ്കൃതി ഭവന്റെ ആസ്ഥാനം തിരുവനന്തപുരം. താളിയോല രേഖ മ്യൂസിയം നിലവിൽ വരുന്നത് തിരുവനന്തപുരം. താളിയോല രേഖ മ്യൂസിയം നിലവിൽ വരുന്നത് തിരുവനന്തപുരം. രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറാണ് ആര്യ രാജേന്ദ്രൻ, തിരുവനന്തപുരം. രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറാണ് കേട്ടോ ആര്യ രാജേന്ദ്രൻ. അടുത്ത ജില്ല നമുക്ക് നോക്കാം, കൊല്ലം. കേരളത്തിലെ ആദ്യത്തെ പുസ്തക ഗ്രാമമാണ് പെരുങ്കുളം. എവിടെയാണ്? കൊല്ലം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ പുസ്തക ഗ്രാമമാണ് പെരുങ്കുളം, കൊല്ലം. കൊല്ലം കോട്ടപ്പുറ ദേശീയ ജലപാത അറിയപ്പെടുന്നത് NW3. NW ഏതാണ്? 3 ആണ് കേട്ടോ. കൊല്ലം കോട്ടപ്പുറം ദേശീയപാത അറിയപ്പെടുന്നത് NW3. West coast canal എന്നറിയപ്പെടുന്നതും NW3 ആണ്. West coast canal, west coast canal എന്നറിയപ്പെടുന്നതും NW3 ആണ്. കേരളത്തിലെ അന്താരാഷ്ട്ര ഹോക്കി സ്റ്റേഡിയം ആശ്രാമം, കൊല്ലം. കേരളത്തിലെ അന്താരാഷ്ട്ര ഹോക്കി സ്റ്റേഡിയം എവിടെയാണ്? ആശ്രാമം, കൊല്ലം. സംസ്ഥാനത്തെ ആദ്യത്തെ കബഡി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിതമായതും കൊല്ലത്താണ്. സംസ്ഥാനത്തെ ആദ്യത്തെ കബഡി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിതമായത് കൊല്ലം. 2019 നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോ പുറത്തുവിട്ട കണക്കുപ്രകാരം രാജ്യത്തെ ഏറ്റവും കൂടുതൽ ആത്മഹത്യാ നിരക്ക് ഉള്ള നഗരവും കൊല്ലമാണ് കേട്ടോ. എന്താണ്? 2019 നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോ പുറത്തുവിട്ട കണക്ക് പ്രകാരം രാജ്യത്തെ ഏറ്റവും കൂടുതൽ ആത്മഹത്യാ നിരക്കുള്ള നഗരം കൊല്ലം. മലമേൽപ്പാറ ടൂറിസം പദ്ധതി എവിടെയാണ്? കൊല്ലത്താണ്. മലമേൽപ്പാറ എന്താണ്? മലമേൽപ്പാറ ടൂറിസം പദ്ധതി എവിടെയാണ്? കൊല്ലം. ഇങ്ങനത്തെയൊക്കെ PSCക്ക് ഇഷ്ടമാണ് കേട്ടോ, നോക്കി വെക്കണേ. എന്താണ്? മലമേൽപ്പാറ ടൂറിസം പദ്ധതി എവിടെയാണ്? കൊല്ലത്താണ്. കൂടുതൽ കപ്പ ഉൽപ്പാദിപ്പിക്കുന്നത് കൊല്ലമാണ് കേട്ടോ. നേരത്തെ തിരുവനന്തപുരമായിരുന്നു, ഇപ്പോൾ കൂടുതൽ കപ്പ ഉൽപ്പാദിപ്പിക്കുന്നത് കൊല്ലമാണ്. ഇക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് റിപ്പോർട്ടിന്റെ പുതിയ കണക്ക് റിപ്പോർട്ട് പ്രകാരം 2022 പ്രകാരം കേരളത്തിലെ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ഭക്ഷ്യവിള ഏതാ? കപ്പയാണ് കേട്ടോ. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ലയായി കൊല്ലം പ്രഖ്യാപിച്ചത് ഓഗസ്റ്റ് 14-നാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ലയാണ് കൊല്ലം, പ്രഖ്യാപിച്ചത് ഓഗസ്റ്റ് 14-ന്. സംസ്ഥാനത്തെ ആദ്യമായി വെർച്വൽ ഗ്രാമസഭ ചേരുന്നത് എവിടെയാണ്? മയ്യനാട്. എന്താണ്? സംസ്ഥാനത്ത് ആദ്യമായി വെർച്വൽ ഗ്രാമസഭ ചേരുന്നത് എവിടെയാണ്? മയ്യനാട്, കൊല്ലം. ഇന്ത്യയിൽ ആദ്യമായി വാനരവസൂരി അഥവാ മങ്കി ബോക്സ് സ്ഥാപിച്ചത് കൊല്ലം ജില്ലയിലാണ്. എന്താണ്? വാനരവസൂരി അല്ലേ? ഇന്ത്യയിൽ തന്നെയാണ് കേട്ടോ. ഇന്ത്യയിൽ ആദ്യമായി വാനരവസൂരി അഥവാ മങ്കി പോക്സ്, അതും ചോദിക്കാം. അതിലൊരു ക്വസ്റ്റ്യൻ തന്നെയുണ്ട്. മങ്കി പോക്സിന്റെ മറ്റൊരു പേരാണ് വാനരവസൂരി. അത് സ്ഥിരീകരിച്ചത് എവിടെയാണ്? കൊല്ലം. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. അപ്പോൾ യൂണിവേഴ്സിറ്റിയുടെ ആപ്തവാക്യം എന്താണ്? വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക. ഇതൊക്കെ കൊല്ലം ജില്ലയിലാണ്, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ശ്രീനാരായണ ഗുരു യൂണിവേഴ്സിറ്റിയുടെ പ്രഥമ വൈസ് ചാൻസലർ ആരാണ്? ഡോക്ടർ മുബാറക് പാഷ. ആസ്ഥാനം കൊല്ലം. കേരളത്തിലെ ലാൽ ബഹദൂർ ശാസ്ത്രി സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നതും കൊല്ലത്താണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബാക്കി ജില്ലകളുടെ പിന്നീട് എടുക്കാവേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.